ആ ഇതന്നെ വരാം, ഇതന്നെയാണ്.
അയ്യോ,
ഈ കൗത്തലൊക്കെ ചങ്ങായി കുടുങ്ങണ നോക്കണ്ടേ,
അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് തലയിട്ടിട്ട് ഇങ്ങനെ നോക്കണ
പറയണ്ട. ഇജ്ജ് വണ്ടി കൊണ്ടല്ല ആൾക്കാര്
തന്തനെ കൊണ്ട് തോറ്റി. എന്താണ്
അവിടെ ഇറങ്ങി
ആ ഒരു വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങപ്പോ ഈ കാണണേ.
കുറച്ചും കൂടെ അവിടെ മുന്നേക്ക് കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഇതൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല വീടൊക്കെയാണ്.
തന്തട തുണിയല്ലേ ഈ വണ്ടിമേ കിടക്കണേ?
ആരില്ല ബാഗയുടെ വായ
തന്ത തുണിയില്ലാതെ ഈ കിടക്കണത്.
എന്താണ് എന്ത് ഹലാക്കുണ്ടാക്കാൻ?
തന്ത തുണിയാണിത്.
ഇതിപ്പോ എന്താ അതിൻ്റെ ഉള്ളിൽ കുടുക്കിട്ട് വണ്ടി കൊണ്ടേത് ആൾക്കാർ കണ്ടാണോ?
അത് ശരി, ഡോറ് വെച്ചിട്ട് അടച്ചതും പോരാ.
ആ ഇല്ലേ, നല്ല പോലൊക്കെ നോക്കിക്കോളേണ്ടിട്ടാ. ഞാൻ ഇവിടെ ആ
ഞാൻ നോക്കാം. അതേ, കൊറേ കാലം നിങ്ങളായിട്ട് ഈ പരിപാടിക്ക് പോണ്. ഒരു സംഖ്യ പെണ്ണും കണ്ട് ഒന്നും ശരിയായിട്ടില്ല.
ഇതെന്തായാലും ശരിയാവേ.
ആ ഇതന്നെയാണ് ഈ കണ്ട പഴം പെണ്ണ് മുഴുവൻ കണ്ടപ്പോൾ ഇതേ ഡയലോഗാണ് പറഞ്ഞതേ.
ഇതെന്താ വെച്ചാലേ ആ
എന്നിട്ട് എന്താണ്ടായി? ഇങ്ങക്ക് ഒരു വീടും പറമ്പുമായി. ഞാൻ ഇതുവരെ ഒരു പെണ്ണ് പോലും കെട്ടിയിട്ടില്ല.
അതൊക്കെ എന്റെ കൊടുക്ക. പിന്നെ ഇതിപ്പോ ഇന്ന മാത്രം വരണ്ട, പഠിക്കാൻ പറഞ്ഞാ പഠിക്കാൻ പോണേ.
ആ
എന്നാ നല്ല ജോലിയൊക്കെ കിട്ടിയാ നല്ല പെണ്ണ് കിട്ടിയതില്ല. പറിക്കാൻ കൊമ്പത്ത് പോയിരുന്ന അങ്ങനെ തന്നെ.
അപ്പൊ ഇതുവരെ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? എന്താണ്
ആ മണിയൊന്നുണ്ട് അടിച്ചാളെ. ഇങ്ങോട്ട് ഇറങ്ങി നിക്ക്. ആൾക്കാര് ഓര് നമ്മളോട് വിളിക്കുക, അവർക്ക് ആക്രാന്തം കൂട്ടിയാണ് കയറി മാണ്ടത്.
എന്തൊരു കഷ്ടം. ഇവിടെ നിൽക്കൂടെ, ഇവിടെ നിന്നൂടെ?
മര്യാദ ഇല്ലാതെ പേരെ. ആ പാവം.
ആ കാക്ക വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും. എന്താ ഒന്നും പരിപാടി ഒന്നും ഉണ്ടായില്ലേ?
പരിപാടി ഉണ്ടായിരുന്നു, കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ ഇതാണ് ഞാൻ പറഞ്ഞ ചെക്കനെ.
ആ
ആ അതെ.
ആ ആ
ആ എന്താ പേര് പറഞ്ഞേ?
എൻ്റെ പേര് നസീർ.
ആ എന്നിട്ട് എന്തൊക്കെയാണ് എന്നിട്ട് ഹാല്?
ആ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ആ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഇങ്ങനെ പോണ്ട്.
ആ ആ ആ
എന്നാ ഞാനേ ഇരിക്ക് ഇരിക്ക്, ഞാൻ ഒന്ന്
ആ ആയിക്കോട്ടെ. അപ്പൊ പറഞ്ഞ മാതിരി കേട്ടോ, ഒക്കെ ചോദിച്ചറിഞ്ഞോളേ.
ആ ഞാൻ ചോദിച്ചറിയാതെ നടന്നാ മതി.
ആ നിന്നാളെ നമ്മളാ ഇവിടെ പോയ പൊട്ടത്തരം ഒന്നും വിളിച്ചാൽ കേട്ടാ.
അതൊന്നും ഞാൻ വിളിച്ചറിയില്ല, ഞങ്ങൾ കൂടെ കൂടാതിരുന്നാ മതി.
ഒക്കെ ഞാൻ പറഞ്ഞ മാതിരി. ആ ആ
ഇരിക്ക്. എന്താ മോനെ എന്നിട്ട് വിവരങ്ങളൊക്കെ?
ആ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ഇജ്ജ് എന്താണ് പണി എന്താണ് എനിക്ക്?
ഞാൻ ടൈൽസിന്റെ പണിയാ.
ഏ ആ കുഴപ്പമൊന്നുമില്ല.
നല്ല പണിയാണേ. നല്ല പണി.
പിന്നെ എന്നാ ഞാൻ എന്നാലേ മോളെ വിളിക്കാൻ പറ.
ആ ആയിക്കോട്ടെ, ഒന്ന് മോളെ വിളിച്ചു വിളിച്ചോണേ.
ഏ
ആ
ആ
വിളിക്കട്ടെ. ആ
എന്നാ അങ്ങനെ ആയിക്കോട്ടെ,
ആ
ആ ഏടിയാ കുട്ടീനെ വിളിച്ചാ?
നേരമില്ല.
ഇത് കഴിഞ്ഞിട്ട് ആ സുക്കൂറിനായിട്ടൊന്ന് പോവാണ്ടേ.
ആ നിങ്ങക്ക് തന്നെയല്ലേ പണി, ആളെ പറ്റിക്കല്ലേ.
ഏ ആ അല്ല ആൾക്കാർ കേൾക്കില്ല.
അതെ മുടി തന്ത ഇതൊക്കെ നട്ട് പിടിപ്പിച്ച മുടിയാണിത്, തീർപ്പൊന്നുമില്ല.
ഈർപ്പൊന്നുമില്ല കയ്യിൽ, ഒന്ന് ക്രീമൊന്നും തേച്ചില്ല.
എന്തൊരു കഷ്ടായി തന്തപ്പത്. എന്താ തുപ്പലൊക്കെ ഇട്ടാണ് പറ്റണത്?
ആ
ആ വരും കുട്ടി വരും.
ആ ആ ആ അതെ.
നിങ്ങളെന്താ പണിയൊക്കെ ഉണ്ടോ?
ആ, പണിയൊക്കെ ഉണ്ട്.
ആ,
പണി നല്ല തിരക്കാ, കുഴപ്പമൊന്നുമില്ല.
വൈകിട്ടേ വേറെ പോണ്ടേ മോളെ.
ഉം.
ഉപ്പാ, ആ ചായ ഒന്ന് കൊടുന്നു തരുമോ?
ആ, എന്നാ ഞാൻ ചായ എടുത്തോണ്ടിരാ.
എന്താ പേര്?
പേരൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. പ്രശ്നമുണ്ടോ?
എന്ത് വേണമെങ്കിലും ചോദിച്ചോ, അതിനൊക്കെ പറ്റിയ ചെക്കനാണ്.
നിങ്ങളുടെ പേരെന്താ?
നസീർ.
നിങ്ങൾക്ക് ബുള്ളറ്റ് ഉണ്ടോ?
ആ, ഉണ്ടല്ലോ.
അത് എത്ര സി സിയാ?
അയ്യായിരം ആറായിരം ഒക്കെ കണ്ട് വരും അല്ലേ? ഏ
നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ?
ആ, ഉണ്ടല്ലോ.
സ്റ്റേറാ?
അതെ.
കാറുണ്ടോ?
കാറുണ്ട്.
നിങ്ങളുടെ ജോലി എന്താ?
ടൈൽസിൻ്റെ പണിയാണ്.
ടൈൽസിൻ്റെ പണി. സോറിട്ടാ, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരാളല്ല നിങ്ങൾ. ഞാൻ കുറച്ചും കൂടി സ്റ്റാൻഡേർഡായ ജോലിയുള്ള ആളെ ഉദ്ദേശിക്കുന്നത്.
ഏയ്, ഈ പണിക്കിപ്പോൾ എന്താ കുഴപ്പം? ഇതേറ്റല്ല പോനും ബുള്ളറ്റും കാറും വീടൊക്കെ ഉണ്ടാക്കിയ.
ദാ ചായ കുടിച്ചോളെ. ഇത് ചായ കുടിച്ചോളെ.
അല്ല കാക്ക, നിങ്ങൾക്ക് എന്താ പണി?
എനിക്ക് ആ എനിക്ക് കൂലിപ്പണിയാണ്. ഈ തെങ്ങിൻ്റെ അവിടെ ഇറക്കലും പിന്നെ അങ്ങനെയുള്ളതായിട്ടുള്ള ഈ തോലേട്ടലൊക്കെ പാടായിട്ടുള്ളത്.
അതല്ലേ?
ആ, എന്താ എനിക്ക്?
ആ, അല്ല, ഞാനേ ഏഹ് എൻ്റെ അറിവിലൊരു ജില്ലാ കളക്ടർ ഉണ്ട്.
ആ, അതെന്ത്?
അപ്പോ പിന്നെ മൂപ്പരാകുമ്പോ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പൊ ഞാൻ മൂപ്പരോട് പറഞ്ഞേക്കാം, നമുക്ക് എന്താ വെച്ചാൽ കുറച്ച് സ്റ്റാൻഡേർഡ് കുറവുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ആ.
അതെന്ത്? ചായ കുടിച്ചോളേ.
ആ, ചായയൊക്കെ നന്ന് കടിയൊന്നുമില്ല.